സമീക്ഷ യു കെ സംഘടിപ്പിക്കുന്ന മൂന്നാമത് ദേശീയ ബാഡ്മിന്റൺ ടൂർണമെന്റിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. സമീക്ഷ ദേശീയ പ്രസിഡന്റ് രാജീവ് രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പീറ്റർ ഗോട്ട് പോൾ സ്വാഗതവും ദേശീയ ആക്ടിംഗ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ബാലൻ ആമുഖ പ്രസംഗവും ബൈജു നാരായണൻ നന്ദിയും പറഞ്ഞു. ട്രഷറർ അഡ്വക്കേറ്റ് ദിലീപ് കുമാർ അവതരിപ്പിച്ച സ്വാഗത സംഘത്തിന്റെ പാനൽ യോഗം ഏകകണ്ഠമായി അംഗീകരിച്ചു. ചെയർപേഴ്സൺ രാജി രാജൻ, ജനറൽ കൺവീനർ ഉണ്ണികൃഷ്ണൻ ബാലൻ, കൺവീനർ ബൈജു നാരായണൻ എന്നിവർക്ക് പുറമെ കോർ കമ്മിറ്റിയിൽ എല്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും കൂടാതെ finance, reception, food, media and publicity, programme, health and safety എന്നിങ്ങനെ വിവിധ സബ് കമ്മിറ്റികളും അടങ്ങുന്ന സ്വാഗത സംഘം ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കും. യൂണിറ്റ് പ്രദേശങ്ങളിൽ നടക്കുന്ന പ്രാഥമിക മത്സരങ്ങൾക്ക് ശേഷം ഗ്രാൻഡ് ഫിനാലെ നവംബർ ഒൻപതിന് ഷെഫീൽഡിലെ ഇംഗ്ലീഷ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് കോംപ്ലക്സിൽ നടക്കും. യു കെ മലയാളി സമൂഹത്തിന്റെയും മറ്റ് കമ്മ്യൂണിറ്റി അംഗങ്ങളുടെയും ആരോഗ്യവും ക്ഷേമവും മെച്ചപ്പെടുത്തുകയാണ് സമീക്ഷ യു കെ ദേശീയ ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ ലക്ഷ്യം. സമീക്ഷ യു കെയുടെ അഞ്ച് ഏരിയ കമ്മിറ്റികളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന മുപ്പത്തിമൂന്ന് യൂണിറ്റ് കമ്മിറ്റികളും മത്സരങ്ങളുടെ ഭാഗമായി മാറും. കഴിഞ്ഞ തവണ പതിനാറിടങ്ങളിലായി നടന്ന പ്രാദേശിക മത്സരങ്ങളിലായി അഞ്ഞൂറിലധികം പേർ പങ്കെടുത്തിരുന്നു. ഇത്തവണ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത് പേരെ പങ്കെടുപ്പിക്കാനാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Finance, programme, media, venue, reception, food എന്നിങ്ങനെ വിവിധ സബ് കമ്മിറ്റികളിൽ ദേശീയ സമിതി അംഗങ്ങൾക്ക് പുറമെ ഏരിയ, യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, യൂണിറ്റ് സ്പോർട്സ് കോർഡിനേറ്റർമാർ എന്നിവരെ കൂടാതെ സമീക്ഷയിൽ അംഗത്വമില്ലാത്തവരെയും സമീക്ഷയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് സംഘാടക സമിതി രൂപീകരിച്ചിരിക്കുന്നത്. News desk, Magnavision.